ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലവീഴാപ്പൂഞ്ചിറ വ്യൂ പോയിന്റിലേക്കാണ് ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കോട്ടയം ജില്ലയിലെ മേലുകാവ് മറ്റത്തിനടുത്തുള്ള ഒരു ഹിൽ സ്റ്റേഷനാണിത്. വളരെ മനോഹരമായ ഭൂപ്രകൃതിയാണിവിടെ. നല്ല തണുത്ത കാറ്റുമൊക്കെയുള്ള ഈ ചുറ്റുപാടുകൾക്കിടയിൽ നമുക്ക് മലകളും ഒക്കെ നമുക്ക് കാണാം. വളരെ മനോഹരമായ പ്രകൃതിയാണ്. മാങ്കുന്നുമല, കൊടിയത്തൂർ മല, തോണിപ്പാറ മല, അങ്ങനെ മൂന്ന് കുന്നുകളാൽ ചുറ്റപ്പെട്ട ഇലവീഴാപ്പൂഞ്ചിറ പുൽമേടുകളുടെയും അരുവികളുടെയും താഴ്വരകളുടെയും ഒക്കെ ഒരു നാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3200 അടി ഉയരത്തിലാണ് ഈ കുന്ന്. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഇവിടുന്ന് ജീപ്പ് സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ നടന്നു പോവാം. ഒരു 100-200 മീറ്റർ ദൂരത്തിലേക്ക് നമുക്ക് ഇതുപോലെ ജീപ്പിൽ പോകണം. അത് നല്ല ഒരു സാഹസികമായ ഒരു യാത്ര തന്നെയാണ്. അവധി ദിവസമായതുകൊണ്ട് ധാരാളം സഞ്ചാരികളുണ്ട്. ഇല്ലിക്കൽ കല്ലിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെയുണ്ട്. ധാരാളം വണ്ടികൾ വന്നിട്ടുണ്ട് ഇന്നിവിടെ. നിർബന്ധമായിട്ട് നമ്മൾ ജീപ്പിൽ പോകണമെന്നൊന്നുമില്ല, നടന്നു പോകേണ്ടവർക്ക് നടന്നു കയറാം. വലിയ വഴിയായിട്ടൊന്നുമില്ല, കല്ലുകൾ മാത്രമേ ഉള്ളൂ. ഈ കല്ലുകളുടെ മുകളിൽ കൂടെ ജീപ്പൊക്കെ ഓടിക്കണമെങ്കിൽ ഇവിടുത്തെ ഡ്രൈവർമാർക്ക് തന്നെ പറ്റിയൊരു അഭ്യാസികളെന്ന പോലെയാണ് അവർ നമ്മളെയും കൊണ്ട് ഈ ജീപ്പിൽ പോകുന്നത്. 50 രൂപയാണ് ഈ ജീപ്പിന് ചാർജ്. അത് നഷ്ടമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുകളിലോട്ട് നമ്മൾ നടന്ന് കയറണമെങ്കിൽ നമുക്ക് കൂടുതൽ സമയവും വേണം. ഈ കല്ലിനകത്തൂടെയൊക്കെ നടക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ അവിടെ കറങ്ങാനുള്ള സമയവും കിട്ടിയുള്ളൂ. അപ്പോൾ ഈ കല്ലിലൂടെ നമ്മൾ മുകളിലെത്തുമ്പോഴത്തേക്കും സന്ധ്യ ഇരുട്ടും, കാഴ്ചകളൊന്നും കാണാൻ പറ്റുകയില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 5:30 മണി കഴിഞ്ഞിരുന്നു. ഇവിടെ വരെ ജീപ്പുണ്ടായിരുന്നുള്ളൂ. ഇനി മുകളിലേക്ക് നമ്മൾ നടന്നു കയറണം. നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും തോന്നുകയില്ല. കാരണം മനോഹരമായ കുന്നും മലകളും കാഴ്ചകളും ഒക്കെ കണ്ട് പതുക്കെ കയറിയാൽ മതി. ഇത് തികച്ചും ഒരു മൊട്ടക്കുന്ന് തന്നെയാണ്. മലകളും അരുവികളും ചിറകളും ഒക്കെ ചുറ്റും കാണാം. ഇത്ര ഉയർന്ന ഈ സ്ഥലത്ത് നിന്ന് ഈ വിദൂര കാഴ്ചകൾ അതിമനോഹരമാണ്. ഇവിടുത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. മരങ്ങളൊന്നും ഇവിടെ കാണാനേ ഇല്ല. ദൂരെ കാണുന്ന ആ വെള്ളം മലങ്കര ഡാമിൻ്റേതാണ്. അതിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. സൂര്യാസ്തമയ സമയമൊക്കെ ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആകാശത്ത് അസ്തമയ സൂര്യപ്രഭയൊക്കെ കൂടി വരുന്നു.
നമുക്ക് ദൂരേക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അങ്ങ് ദൂരെ താഴെ കാണുന്നത് ഇലവീഴാപ്പൂഞ്ചിറയാണ്. ചുറ്റും മരങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇലവീഴാപ്പൂഞ്ചിറ എന്ന് പേര് വന്നതെന്നും ദൂരെ നിന്നും പറന്നു വരുന്ന ഇലകൾ ഇവിടുത്തെ ഗംഭീരമായ കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഇവിടെ വീഴാതെ പറന്നു പോകുന്നതാണെന്നും ഒക്കെ പറയുന്നവരുണ്ട്. ഞങ്ങളെന്തായാലും തടാകം കാണാൻ താഴേക്ക് പോകുന്നില്ല. ദൂരക്കാഴ്ചകൾ തന്നെ വളരെ മനോഹരമാണ്. ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഭംഗിയും മലകളും അതുപോലെ താഴ്വര കാഴ്ചകളും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ ഇതുപോലെ ഒരു സമയത്തൊക്കെ വരുന്നത് തന്നെയാണ് നല്ലത്. ഇടിമിന്നൽ വളരെ ശക്തമായിട്ടുണ്ടാകുന്ന സ്ഥലമാണ് ഈ ഇലവീഴാപ്പൂഞ്ചിറ. അതുപോലെ ഇല്ലിക്കക്കല്ലും അതുപോലെയുള്ളൊരു പ്രദേശമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ വരുന്ന സമയം ഇടിമിന്നൽ സമയമൊക്കെ ഒഴിവാക്കി പോകുന്നതാണ് എപ്പോഴും നല്ലത്. മിന്നലും ഇടിയും ഒക്കെ ഉള്ള സമയം ഒഴിവാക്കി മാത്രം വരാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സ്ഥലത്ത് ഇത്രയും ഉയർന്നൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഒരു 6 ജില്ലകളോളം ഈ മലമുകളിൽ നിന്ന് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. എല്ലാ സ്ഥലമൊന്നും എനിക്കറിയില്ല ദൂരോട്ടുള്ളത് പറയാൻ. എന്നാലും വാഗമൺ, മൂലമറ്റം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ കാണുന്ന കാഴ്ചകളെക്കാട്ടിൽ മനോഹരമായിരിക്കും മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. നല്ല തിരക്കുണ്ട്. മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആളുകളൊക്കെ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ഇടിയും മിന്നലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പേടിക്കാതെ ഇവിടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. സന്ധ്യസമയമായതുകൊണ്ട് നമുക്ക് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് പോവാം. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ചൂടിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമാണ്. നല്ല ഒരു ക്ലൈമറ്റാണിവിടെ. മുകളിലോട്ട് മുകളിലോട്ട് കയറുമ്പോൾ മലങ്കര ഡാമിൻ്റെ ഭാഗങ്ങൾ, റിസർവോയറും അതുപോലെ ദൂരെയുള്ള മലകളും ഒക്കെ നമുക്ക് കൂടുതൽ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കൂടുതൽ ഭംഗിയോടെ കാണാൻ പറ്റുന്നുണ്ട്. വലിയ വലിയ പാറക്കൂട്ടങ്ങളാണ് ഇരുവശത്തും ഉള്ളത്. നമുക്ക് മല കയറിയൊക്കെ ചെല്ലുന്നതിൻ്റെ ക്ഷീണമൊക്കെ തീർക്കണമെങ്കിൽ അവിടെ പോയിരിക്കാം, വിശ്രമിക്കാം. അതുപോലെ ദൂരെയുള്ള മലകളും കാഴ്ചകളും ഒക്കെ അവിടെ ഇരുന്ന് ആസ്വദിക്കാം. ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ എടുക്കാം. ഞാനും ആ പാറയുടെ മുകളിലൊക്കെ കയറി നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. തൊടുപുഴയ്ക്കൊക്കെ അതുപോലെ ഈരാറ്റുപേട്ടയ്ക്കൊക്കെ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു താഴെ കാണുന്നത്. നല്ല ഭംഗിയുള്ള വഴികളാണ്.
എനിക്കൊരു ഫോട്ടോ എടുത്താൽ ഞാൻ അതിൻ്റെ മുകളിൽ ഇരിക്കുന്നത്.
കൊടിയത്തുമല, മാൻകുന്നുമല, തോണിപ്പാറമല എന്നീ 3 മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇലവീഴാപ്പൂഞ്ചിറ. ഈ മലകളുടെ എല്ലാം ഭംഗി നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ഇടതുവശത്തായിട്ട് കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് വയർലെസ് ട്രാൻസ്മിഷൻ സെൻ്ററാണ് കോട്ടയം ജില്ലയുടേത്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ എല്ലാം നിയന്ത്രിക്കുന്ന സ്ഥലം.
സിനിമ കയറി മോള്, സിനിമ കയറി.
മൺസൂൺ കാലത്തൊക്കെ വന്നാൽ നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊന്നുമല്ല, ഇതിനേക്കാൾ മനോഹരമായ മറ്റൊരു കാഴ്ചയാണ്, അതിശയകരമായ കാഴ്ചയെന്ന് തന്നെ പറയാം. മഞ്ഞും മഴയും ഒക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സമയമുണ്ട്. ഒരു സ്കൂൾ വെക്കേഷന് അതുപോലെ കുട്ടികൾക്കൊക്കെ അവധിയായിട്ടിരിക്കുന്ന സമയമാണ്. ഔട്ടിങ്ങിനൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നവർക്ക് ഒരു വൺ ഡേ പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്താൽ നല്ല കാഴ്ചകൾ തരുന്ന ഒരു പ്രദേശമാണിതെല്ലാം. നല്ല ശക്തമായ കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്, നമുക്ക് നല്ല സുഖകരമായൊരു കാലാവസ്ഥയാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്നതിൽ ജീപ്പിൽ വരുന്ന ഭാഗം മാത്രമേ നമുക്കല്പം ബുദ്ധിമുട്ടായിട്ടുള്ളൂ. അത് നടന്നു കയറിയാൽ ആ പ്രയാസവുമില്ല. ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ആ മലങ്കര റിസർവോയറിൻ്റെയൊക്കെ കൂടുതൽ ഭാഗങ്ങൾ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ മാത്രം കാണപ്പെടുന്ന ഒരിനം റോംബർഹിന സ്ക്രാബാണിത്. അതിൻ്റെ നിറവും ഭംഗിയും ഒക്കെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ പകർത്തിയതാണ്. ഇനി ഈ കാണുന്ന ദൂരെ കാണുന്ന ആ വഴികളിലൂടെയാണ് ഞങ്ങൾക്ക് തിരികെ പോകേണ്ടത്. പോകുന്ന വഴിക്ക് മുനിയറകൾ, അതായത് ഗുഹകളൊക്കെ ധാരാളം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ സമയം ഒത്തിരി വൈകിയതുകൊണ്ട് ഇനി ആ കാഴ്ചകൾക്കൊന്നും സമയമില്ല. ഇലവീഴാ പൂഞ്ചിറയിലെ ഓർമ്മയ്ക്കായിട്ട് കുറേ ചിത്രങ്ങളൊക്കെ പകർത്തി. അങ്ങനെ സമയം വൈകിയതുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. ഓരോ യാത്രയും ഓരോ വ്യത്യസ്ത അനുഭവങ്ങളാണ്. ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ പ്രകൃതിയും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും എല്ലാം നമ്മളെ വളരെ മനസ്സിനെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. നല്ല സുഖകരമായ കാറ്റും തണുപ്പും ഒക്കെ ആസ്വദിച്ച്, പ്രകൃതി ആസ്വദിച്ച് നമുക്ക് നല്ലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാവുന്നതേയുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇല്ലിക്കക്കല്ലും ഈ ഇലവീഴാ പൂഞ്ചിറയും ഒക്കെ കണ്ടുവരാം. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ഒക്കെയുള്ളവർക്ക് വൺ ഡേ ടൂറ് പ്ലാൻ ചെയ്താൽ സുഖകരമായിട്ട് പോയി വരാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് പോയ അതേ ജീപ്പിൽ തന്നെയാണ് തിരികെ ഇറങ്ങിയത്. ഇറക്കം വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ ഈ ഇലവീഴാ പൂഞ്ചിറ വിശേഷങ്ങളും ഈ പ്രകൃതിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.